Praise the Lord. Hallelujah. ഇസ്രായേലിന്റെ ഭാവി രാജാവിനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി സാമുവേലിനെ അയച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ശക്തിയും ആകാരവടിവുമുള്ള ജെസ്സയുടെ മൂത്ത മകനെ കണ്ടിട്ട് ഇവനായിരിക്കും അടുത്ത ഇസ്രായേലിന്റെ രാജാവെന്ന് സാമുവേല് മനസ്സിൽ കരുതി. Praise the Lord. Hallelujah. അങ്ങനെ അഭിഷേക തൈലമൊക്കെ എടുത്ത് നിന്നപ്പോൾ ദൈവം പറഞ്ഞു, ഇവനല്ല. ഇവിടെ വചനം പറയുകയാണ്, മനുഷ്യൻ ബാഹ്യമാവിൽ ശ്രദ്ധിക്കുന്നു, എന്നാൽ കർത്താവോ ആന്തരിക ഭാവത്തിലും. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ബാഹ്യമായവയേക്കാൾ ഉപരിയായിട്ട് ആന്തരികതയ്ക്ക്, ആത്മീയതയ്ക്ക്, പ്രാർത്ഥനയ്ക്ക്, കുദാശകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജീവിതത്തിലേക്ക് കടന്നു വരണം. ഹല്ലേലൂയ. ദൈവവചനത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഓർത്തുകൊള്ളുക, നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ അളവ് വർദ്ധിക്കുക, തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാനുള്ള കൃപ നമുക്ക് ലഭിക്കുക. Hallelujah, hallelujah. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ആദ്യമേ തന്നെ നമ്മുടെ മനസ്സിൽ മനോഭാവത്തിലുണ്ടായിരിക്കേണ്ടതും, കുറേ പ്രാർത്ഥിച്ചു കഴിയുമ്പോഴും ദീർഘകാലം പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലും കാരണവശാൽ ഉത്തരം കിട്ടിയില്ലെങ്കിലും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഹൃദയത്തിലുണ്ടായിരിക്കേണ്ട മനോഭാവം എന്തായിരിക്കണം? കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലും ഉണ്ടോ? ഹല്ലേലൂയ. അങ്ങനെയുള്ളവരൊരിക്കലും വിശ്വാസ ജീവിതത്തിൽ വീണു പോവുകയില്ല. Praise the Lord. അപ്പോൾ നിലനിൽപ്പിൻ്റെ വരം ആഗ്രഹിക്കുന്നവർ ഓർത്തുകൊള്ളുക, നമ്മൾ ഓരോരുത്തരും ദൈവ ശുശ്രൂഷകരാണ്, ദൈവിക മേഖലയിൽ വ്യാപരിക്കുന്നവരാണ്. നിലനിൽപ്പിൻ്റെ വരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നാം എല്ലാവരും പ്രാർത്ഥിക്കണം. എന്താണ്? കർത്താവിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? Hallelujah, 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 hallelujah. നമ്മൾ ദൈവ ശുശ്രൂഷയിലായിരിക്കുന്ന നാം എല്ലാവരും പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലും ഉണ്ടോ? Praise the Lord. ഈ വചനം ഒന്ന് ഏറ്റു പറയാമോ? ഉൽപ്പത്തി പുസ്തകത്തില് 18-ാം അധ്യായത്തില് 14-ാം തിരുവചനം. ഉൽപ്പത്തി 18:14, കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലും ഉണ്ടോ? ഇരു കരങ്ങളും ഉയർത്തി വചനം നമുക്കൊന്ന് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിച്ചാലോ? കർത്താവിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഹല്ലേലൂയ. അപ്പോൾ വീണ്ടും ദൈവം അടുത്ത ഉറപ്പ് കൊടുക്കുക. പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടെ പറഞ്ഞ് ഉറപ്പിക്കുക വിശ്വാസത്തിൽ അവരെ.
നിശ്ചിത സമയത്ത് വസന്തത്തിൽ ഞാൻ നിന്റെ അടുത്ത് തിരിച്ചു വരും. അപ്പോൾ സാറായിക്കൊരു മകൻ ഉണ്ടായിരിക്കും. സാറ നിഷേധിച്ച് പറഞ്ഞു, ഞാൻ ചിരിച്ചില്ല. എന്തെന്നാൽ അവൾ ഭയപ്പെട്ടു. അവിടുന്ന് പറഞ്ഞു, അല്ല, നീ ചിരിക്കുക തന്നെ ചെയ്തു. Praise the Lord. പുറമെ എന്ത് കാണിച്ചാലും ദൈവം അത് കാണുന്നു. Praise the Lord. Hallelujah. നമ്മൾ കുമ്പസാരിക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കേണ്ട മനോഭാവം ഇത് തന്നെയാണ്. എന്താണ്? പുറമേ ഉള്ളതല്ല, ദൈവം മനുഷ്യൻ്റെ ഹൃദയത്തെ പരിശോധിക്കുന്നു. Praise the Lord. Hallelujah, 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 hallelujah. അപ്പോൾ സാറ ഞാൻ ചിരിച്ചില്ല എന്ന് നിഷേധിച്ച് പറഞ്ഞാലും ദൈവം പറഞ്ഞു എന്താണ്? നീ ചിരിക്കുക തന്നെ ചെയ്തു എന്ന് പറഞ്ഞു. എന്താണ്? ഹല്ലേലൂയ. എന്തെന്നാൽ അവൾ ഭയപ്പെട്ടു. അവിടുന്ന് പറഞ്ഞു, അല്ല, നീ ചിരിക്കുക തന്നെ ചെയ്തു. Praise the Lord. Hallelujah. ഇവിടെ പ്രിയപ്പെട്ടവരെ, കുമ്പസാരത്തിന് ഒരുങ്ങുമ്പോൾ നമ്മൾ ജീവിതത്തിൻ്റെ എല്ലാ തെറ്റുകുറ്റങ്ങളും ഏറ്റുപറയുക, പാപ മേഖലകളെല്ലാം അനുതപിച്ച് ഏറ്റുപറയുക. അവിടെ എന്താ സംഭവിക്കുന്നത്? ഇതുപോലെ തന്നെ ഏതെങ്കിലും വിധത്തിൽ ഉള്ളിൽ പോലും പുറമേ ആരും കാണുന്നില്ല, ഉള്ളിൽ പോലും എന്തെങ്കിലും അവിശ്വാസത്തിൻ്റെ, എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വിചാരത്തിൻ്റെ മേഖലയിൽ, കുഞ്ഞു കുഞ്ഞു ചിന്തയുടെ മേഖലയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ അവ പോലും നമ്മൾ ഏറ്റുപറയുക. Praise the Lord. Hallelujah. ചില വ്യക്തികൾ പുറമേ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉള്ളിലിങ്ങനെ അഗ്നിപർവ്വതം പോലെ വെറുപ്പും വിദ്വേഷവുമൊക്കെ തിളച്ചു മറിയുന്ന ഹൃദയങ്ങൾ ചുരുക്കമായിട്ടെങ്കിലും നമ്മൾ കണ്ടിട്ടില്ലേ? Praise the Lord. Hallelujah. അപ്പോൾ ഇങ്ങനെ ഹൃദയത്തിൻ്റെ ആന്തരികതയിലുള്ള ഓരോ വിചാരത്തിലുള്ള തിന്മയുടെ മേഖലകൾ ഇവയോരോന്നും പരിശോധിച്ച് നമ്മൾ കുമ്പസാരത്തിൽ ഏറ്റുപറയുമ്പോൾ അവിടെയാണ് ദൈവസന്നിധിയിൽ നമുക്ക് സ്വീകാര്യത കിട്ടുന്നത്. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. ദൈവസന്നിധിയിൽ എന്നും പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ വ്യാപരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വലിയ കൃപകൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.